ഈ വിറക് വെച്ചു കൊടുത്തില്ലെങ്കിൽ ഈ ദൈവം കെട്ടുപോകും. ഇതാണോ ഈ ലോകം പടച്ചത്? ഇതാണോ എന്നെ പടച്ചത്? ഇതാണോ എന്റെ വാപ്പയെ പടച്ചത്? ഈ തീയാണോ നമുക്ക് സൂര്യനും വെളിച്ചവും മഴയും എല്ലാം ഇരുട്ടും രാവും പകലും ഇതൊക്കെ തരുന്നത് ഈ തീയോ? അങ്ങനെ ഇരിക്കുമ്പോ തൊട്ടടുത്ത ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുന്നത്. അവിടേക്ക് ഓടിച്ചെല്ലുകയാണ്. അവിടെ കണ്ടപ്പോ വല്ലാത്ത രസം തോന്നി. പാപ്പയോട് വീട്ടിലേക്ക് വൈകി വന്നപ്പോ മോൻ പറഞ്ഞു, ഉപ്പാ, ഞാൻ അവിടെ ചെന്നപ്പോ നമ്മൾ ആരാധിക്കുന്നൊന്നും അല്ല ശരി, അവിടെ വളരെ നല്ല മനോഹരമായൊരു ഇബാദത്ത് ഞാൻ കണ്ടു. അവര് കണ്ണുകൊണ്ട് കാണപ്പെടാത്തൊരു ദൈവത്തെയാണ്, ഏകനായ ദൈവത്തെയാണ് അവർ ആരാധിക്കുന്നത്. അന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായി വന്നിട്ടില്ല. അതുകൊണ്ട് മുൻഗാമികളെ നമ്മൾ മുസ്ലിമീങ്ങൾ എന്നാണ് പറയാ. പക്ഷെ ചരിത്രത്തിൽ ഒരു പക്ഷെ അവർ ക്രിസ്ത്യാനികൾ എന്നറിയപ്പെട്ടേക്കാം. കാരണം ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പുത്രനല്ല, അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് വിശ്വസിച്ചവ ക്രിസ്ത്യാനികൾ അവർ മുസ്ലിമീങ്ങളാണ്. അള്ളാഹു ഏകനാണെന്ന് പറയുകയും യേശുക്രിസ്തുവിനെ അള്ളാഹുവിന്റെ റസൂലാണെന്ന് വിശ്വസിക്കുകയും ചെയ്ത ആളുകൾ നബി തങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ അവർ മുസ്ലിമീങ്ങളാണ്. ഇത് പറഞ്ഞപ്പോഴല്ലേ സൽമാൻ ഫാരിസി എന്നവരെ റൂമിൽ പൂട്ടിയിട്ടത്. ചെറിയ കുട്ടിയായിരുന്നു. എന്റെ മോൻ വഴിതെറ്റിപ്പോകുമോ, വേറെ മതത്തിലേക്ക് പോകുമോ? നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ വലിയ വിഷയമാണ് മതം മാറുക എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണെന്നാ. ഒരു മനുഷ്യന് ഒരു നന്മ തിരിച്ചറിഞ്ഞാൽ ആ തിരിച്ചറിവ് ഞാൻ അംഗീകരിച്ചു എന്ന് ധൈര്യത്തോടെ പറയാൻ ധൈര്യമില്ലായ്മ. സൽമാൻ ഫാരിസി തങ്ങൾ ഓടി വീട്ടിൽ നിന്ന് കൂട്ടുകാരൊക്കെ കട്ടയിച്ചു കൊടുത്തു എന്നാ. ഓടി ഫലസ്തീനിലേക്ക് വരെ ഓടി, ഇറാനിൽ നിന്ന് ഫലസ്തീനിലേക്ക്. അവിടെ കുറെ കാലം ഒരു വലിയ പണ്ഡിതന്റെ കൂടെ ജീവിച്ചു. മരിക്കാറായപ്പോൾ അയാളോട് ചോദിച്ചു, ഞാൻ എവിടേക്ക് പോകണം? നിങ്ങൾ മൗസിലിലേക്ക് പോകണം, ഇറാഖിലെ മൗസിൽ. അവിടെ ഒരു നല്ല മനുഷ്യനുണ്ട്, അയാൾ നിങ്ങൾക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു തരും. ഞാൻ അവിടേക്ക് പോയി. മൗസിലിൽ ആളുടെ കൂടെ വർഷങ്ങൾ ജീവിച്ചു. അയാൾ മരിക്കാൻ പോവാൻ. ഞാൻ ചോദിച്ചു, ഗുരു, ഞാൻ എങ്ങോട്ട് പോകണം? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നാസിബീനിലേക്ക് പോകണം. ഇറാഖിന്റെയും തുർക്കിയുടെയും ബോർഡറായി വരുന്നു അന്നത്തെ. നാസിബീനിലേക്ക് പോകുന്നു. അവിടുത്തെ ഷെയ്ഖിന്റെ കൂടെ കുറെ കാലം ജീവിച്ചു. അദ്ദേഹത്തോട് മരിക്കാൻ നേരത്തെ ചോദിച്ചു, ഞാൻ എങ്ങോട്ട് പോവണം? മോനെ, ഇനി ലോകത്ത് ഞാൻ അറിയുന്ന ഒരു നല്ല മനുഷ്യനെ ബാക്കിയുള്ളൂ. അദ്ദേഹം തുർക്കിയിലെ അമൂരിയയിലാണ്, നിങ്ങൾ അങ്ങോട്ട് പോകണം. അമൂരിയയിലേക്ക് യാത്ര പോകുന്നു, തുർക്കിയിലേക്ക്. നോക്കണം, ഇറാനിൽ നിന്ന് ഫലസ്തീനിലേക്ക്, മൗസിലിലേക്ക്, നാസിബീനിലേക്ക്, അമൂരിയയിലേക്ക്, തുർക്കിയിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴാണ് ആ മനുഷ്യനോട് ചോദിക്കുന്നു, അല്ല, എവിടെയാണ് സത്യം കിടക്കുന്നത്, എവിടെയാണ് സത്യമുള്ളത്? അയാൾ മരിക്കാൻ പോകുന്ന നേരത്തെ പറഞ്ഞു, മോനെ, ഇനി ലോകത്ത് സത്യമില്ല. ഇനി ഒരാൾ അന്ത്യപ്രവാചകൻ ലോകത്ത് വരാനുണ്ട്. അന്തിമ കൽക്കി എന്നൊക്കെ പറയപ്പെടുന്ന പോലെ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ വരുന്നത് തുർക്കിയിലല്ല, അറേബ്യയിലാണ്. മോൻ ആ പ്രവാചകനെ ചെന്ന് കാണണം. ഞാൻ എങ്ങനെ തിരിച്ചറിയും ഗുരു? അതിന് പണിയുണ്ട്. ആ പ്രവാചകന്റെ വലത് ഷോൾഡറിൽ പ്രവാചകത്വത്തിന്റെ ഒരു സ്റ്റാമ്പുണ്ട്, ഒരു സീലുണ്ട്, ഒരു അടയാളമുണ്ട്. ആ നബി തങ്ങൾക്ക് സ്വതക്ക കൊടുത്താൽ അവർ തിന്നില്ല.
പക്ഷെ ദാനമായി കൊടുത്താൽ, സമ്മാനം കൊടുത്താൽ തങ്ങൾ സ്വീകരിക്കും. ഈ രണ്ടടയാളങ്ങൾ വെച്ച് പൊയ്ക്കോ. അറേബ്യയിലേക്ക് പുറപ്പെട്ടോ. അമൂരിയയിൽ നിന്ന് അറേബ്യയിലേക്ക്. മക്കയിൽ വന്നപ്പോ കൂടെ വന്ന കച്ചവടക്കാരൊക്കെ പറഞ്ഞു, ഇത് അടിമയാണ് എന്ന് പറഞ്ഞ് നല്ല സുമുഖനായിരുന്ന സൽമാൻ ഫാരിസിയെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്നു. അതൊരു ജൂതൻ വാങ്ങുന്നു, മദീനയിലെ ജൂതൻ. ആ ജൂതൻ അവന്റെ അമ്മാവന്റെ മകനെ വിൽക്കുന്നു. ആ അമ്മാവന്റെ കൂടെ ഈത്തപ്പന തോട്ടത്തിൽ ഇങ്ങനെ ഈത്തപ്പനയുടെ മുകളിൽ കയറി ഈത്തപ്പഴം പറിക്കുമ്പോഴാ താഴെ നിന്നൊരു സംസാരം കേൾക്കുന്നത്, ഒരു അന്ത്യപ്രവാചകൻ വന്നു. കണ്ടാൽ മുഖം കണ്ടാ പറയില്ല അവർ നുണ പറയുന്ന ആളാണെന്ന്. നല്ല സൗമ്യമുള്ള ആൾ, നല്ല സുമുഖനായ, പ്രകാശമുള്ള, സത്യമല്ലാതെ മറ്റൊന്നും സ്ഫുരിക്കാത്ത മനോഹരമായ വെളിച്ചമുള്ള ഒരാൾ. ആ പ്രവാചകൻ, എനിക്ക് തോന്നുന്നു അവർ തന്നെയാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ നമ്മളോട് പറഞ്ഞിരുന്ന അന്ത്യപ്രവാചകൻ. ഇത് കേട്ടപ്പോഴേക്കും ചാടിറങ്ങിയില്ലേ സൽമാൻ അൽ ഫാരിസി തങ്ങൾ. ഞാനൊന്ന് പോയി നോക്കട്ടെ, ഞാൻ ആ പ്രവാചകനെ കാണട്ടെ. സൽമാൻ നീ എങ്ങോട്ടെ? ഞാൻ ആ പ്രവാചകനെ കാണാൻ യാത്ര പുറപ്പെട്ട ആളാണ്. കുറച്ച് കാരക്കയുമായി ചെന്ന് നബിയുടെ മുമ്പിലേക്ക്, നബിയെ, ഇത് എന്റെ വക ചാരിറ്റിയാണ്, സംഭാവനയാണ്, സ്വതക്കയാണ്. തങ്ങൾ സ്വീകരിച്ചില്ല. തങ്ങൾ സ്വീകരിച്ചു, പക്ഷേ തങ്ങൾ തിന്നില്ല. സ്വഹാബത്തിന് എല്ലാവർക്കും ഓരോരോ കാരക്ക വീതിച്ചു കൊടുത്തു, തങ്ങൾ തിന്നില്ല. ആ, ശരിയാണല്ലോ. 2 ദിവസം കഴിഞ്ഞ് ചെന്ന നബിയെ, ഇത് എന്റെ വക അങ്ങേക്ക് സമ്മാനമാണ്. സമ്മാനമായി കൊടുത്തപ്പോ തങ്ങൾ സ്വീകരിച്ചു. തങ്ങൾ ഒന്ന് കഴിച്ചു, ബാക്കി എല്ലാവർക്കും കൊടുത്തു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒന്നാ കാണാനുള്ളത് ബ്രസീൽ. അന്ന് മദീനയിൽ ഒരാൾ വഫാത്തായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മയ്യത്തിനെ മറവ് ചെയ്യാനുള്ള ഫ്യൂണറൽ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നബി തങ്ങളുടെ തോളിൽ ഒരു തട്ടമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ സൽമാൻ ഫാരിസി തങ്ങൾ താഴെ നിന്നും മേലെന്നും സൈഡിൽ നിന്നും ഒക്കെ പോയി ഇങ്ങനെ നോക്കുകയാണ്, എന്തോ നോക്കാൻ നിൽക്കുന്ന പോലെ. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, സൽമാൻ, നിങ്ങൾ എന്താണ് നോക്കുന്നത്? നിങ്ങൾ എന്തായി ശ്രദ്ധിച്ചു നോക്കുന്നത്? ഒന്നുമല്ല, നിങ്ങളുടെ വലത്തെ തോളിൽ ഒരു അടയാളമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓ, പ്രവാചകത്വത്തിന്റെ സീലാണോ? അതെ, ഖാത്തമുൻ നുബുവത്ത. നോക്കിക്കോളൂ സൽമാനെ. കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോഴേക്കും അതിലേക്ക് മുഖം കുത്തി വീണു. സ്നേഹം കൊണ്ട് സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് കലിമ ചൊല്ലി വിശ്വസിച്ച പേർഷ്യക്കാരനാണ് മഹാനായ സൽമാൻ അൽ ഫാരിസി. പേർഷ്യക്കാരനായ സൽമാൻ എന്നറിയപ്പെടുന്ന മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു. ജീവിതം ഇൽമിന് വേണ്ടി മാറ്റിവെച്ച മഹാൻ. അലി തങ്ങളോട് ചോദിക്കുകയാണ്, സൽമാൻ, സൽമാൻ തങ്ങൾ എങ്ങനെയാണ്? സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് എന്തു പറയുന്നു? അദ്റക്കൽ ഇൽമൽ അവ്വല വൽ ഇൽമൽ ആഖിർ, മുൻഗാമികളുടെയും പിൻഗാമികളുടെയും ഇൽമ കിട്ടിയ ആളാണ്. ബഹ്റുൻ ലാ യുദ്റകു കഅറുഹു, ആഴമെത്രയാണെന്നറിയാത്ത അനന്തമായ കടലാണ്, വിജ്ഞാനത്തിന്റെ കടലാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. വഹുവ മിന്നാ അഹ്ലൽ ബൈത്ത്, ഞങ്ങൾ നബി കുടുംബത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം എന്ന് നബി തങ്ങൾ പറഞ്ഞ ഒരു വാക്ക് മഹാനായ അലി റളിയല്ലാഹു അൻഹു ആവർത്തിച്ചു. സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്, സൽമാൻ ഞങ്ങളിൽപ്പെട്ട ആളാണ്, അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.